അസ്സലാമു അലൈക്കും. 2.5 വർഷത്തിന് ശേഷം ഉംറയ്ക്ക് സൗദിയിലേക്ക് പോയിട്ടുള്ള വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ജിദ്ദയിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിന് മുമ്പുള്ള വീഡിയോസാണ് ഇത്. അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഞാനും മാജിയും ആദും കൂടിയാണ് പോണത്. ആദുവിന്റെ എക്സാമൊക്കെ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എക്സാം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് തന്നെ ഞങ്ങൾ ജിദ്ദയിലേക്ക് പോയിട്ടുണ്ട്. വീഡിയോ കഴിഞ്ഞ ആഴ്ചയിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. എനിക്കിവിടെ വന്നിട്ട് പെട്ടെന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയിട്ടില്ല. 23-ാം തീയതി ശനിയാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്. യാത്രയൊക്കെ വളരെ സുഖമായിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ പോന്നിട്ടുള്ളത്. സൗദി വിസ ക്യാൻസൽ ചെയ്തതിന് ശേഷം 2.5 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ വീണ്ടും ജിദ്ദയിലെത്തിയിട്ടുള്ളത്. അതിന്റെ ഒരു ത്രില്ല് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആദമും വളരെ ഹാപ്പിയാണ് അവിടെ എത്തിയതിന്റെ. എയർപോർട്ടിൽ നിന്നും ഫ്ലാറ്റിലേക്ക് പോണ വഴിയാണ്. വഴിയിലുള്ള കാഴ്ചകളൊക്കെ നല്ല ആസ്വദിച്ച് കണ്ടിട്ടാണ് ഞങ്ങൾ പോണത്. പോണ വഴിക്ക് വഴിയിൽ അൽബേക്ക് കണ്ടപ്പോൾ ആദമിന് നല്ല സന്തോഷമായിട്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് അൽബേക്കിന്റെ നഗറ്റ്സ്. പുലർച്ചെ അത്താഴത്തിന്റെ സമയത്താണ് ഞങ്ങൾ ഫ്ലാറ്റിലെത്തിയത്. ക്ഷീണമൊക്കെ മാറി പിറ്റേന്ന് നോമ്പ് തുറക്കാനുള്ള വിഭവമാണിത്. ബ്രെഡ് പോക്കറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. 2 ബ്രെഡ് ഒട്ടിച്ച് പൊരിച്ചെടുത്ത് മുറിച്ച് അതിലേക്ക് മസാല ഫില്ല് ചെയ്യാണ്. മസാലയായിട്ട് വെജിറ്റബിൾസും ചിക്കനും ഇട്ട് മയണൈസിൽ മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇത് ബ്രെഡ് പോക്കറ്റിന്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്തിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യാം. പിറ്റേന്ന് തന്നെ ഞങ്ങൾ ഉംറക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കും അനസിനും മാജിക്കുമാണ് ഉംറക്ക് കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾ സിദ്ദീഖാന്റെ കൂടെയാണ് പോയിട്ടുള്ളത്. ഞങ്ങൾ മൂന്നാളാണ് ഉംറ ചെയ്തിട്ടുള്ളത്. നല്ലൊരു സമയത്താണ് അവിടെ എത്തിയത്. തറാവി നിസ്കാരം നടക്കുകയായിരുന്നു ഹറമിൽ. ആ സമയത്ത് തവാഫിൽ വലിയൊരു തിരക്കുണ്ടായിരുന്നില്ല. അപ്പം തവാഫ് നല്ല സുഖമായിട്ട് ചെയ്യാൻ പറ്റി. തവാഫ് കഴിഞ്ഞപ്പോഴേക്കും സഹിയിൽ നല്ല തിരക്കായിട്ട് രണ്ടാമത്തെ നിലയിലാണ് ഞങ്ങൾ സഹി ചെയ്തിട്ടുള്ളത്. ഹറമിൽ നിന്ന് എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്തിട്ടുണ്ട്. ഉംറയൊക്കെ നല്ല റാഹത്തായിട്ട് ചെയ്യാൻ പറ്റി. ഉംറ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ വേറെ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരേക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.